വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. ഡയറി എഴുതാം. തീയതി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. ദിവസം തിങ്കൾ. ഇന്ന് പുതുവത്സര ദിനമാണ്. മാത്രവുമല്ല, ക്രിസ്മസ് അവധി കഴിഞ്ഞ് സ്കൂൾ തുറക്കുന്ന ദിവസവുമാണിന്ന്. ഞാനിന്ന് രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് പ്രഭാതകൃത്യങ്ങൾ ചെയ്തതിനു ശേഷം എൻ്റെ പാഠപുസ്തകം വായിച്ചു. എൻ്റെ കൂട്ടുകാർക്കും കുടുംബക്കാർക്കും വാട്സപ്പിലൂടെ പുതുവത്സര ആശംസകൾ ഞാൻ അയച്ചു. ഇന്ന് മഴക്കാറ് നിറഞ്ഞ കാലാവസ്ഥ ആയിരുന്നു. ഞാൻ ഇന്ന് നേരത്തെ സ്കൂളിലെത്തിയിരുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാൻ എൻ്റെ കൂട്ടുകാരെ കണ്ടപ്പോൾ നല്ല സന്തോഷം തോന്നി. ഇന്ന് സ്കൂളിൽ പുതുവർഷത്തോടനുബന്ധിച്ച് ചെറിയ പരിപാടികൾ ഉണ്ടായിരുന്നു. ടീച്ചർ ഞങ്ങൾക്ക് എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നു. ഞങ്ങളുടെ ക്രിസ്മസ് പരീക്ഷാ പേപ്പർ ഇന്ന് കിട്ടി. എനിക്ക് എല്ലാ വിഷയങ്ങൾക്കും നല്ല മാർക്ക് ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് അമ്മയുണ്ടാക്കിയ പച്ചടി കൂട്ടുകാരോടൊപ്പം പങ്കിട്ടെടുത്താണ് ഞാൻ ഊണ് കഴിച്ചത്. വൈകുന്നേരം സ്കൂളിൽ നിന്ന് തിരിച്ചു വീട്ടിലെത്തിയ ശേഷം ഞാൻ അല്പനേരം വ്യായാമം ചെയ്തു. ഇനി മുതൽ എല്ലാ ദിവസവും വ്യായാമം ചെയ്യുമെന്നാണ് എൻ്റെ ഈ വർഷത്തെ പ്രതിജ്ഞ. എൻ്റെ പരീക്ഷയുടെ മാർക്ക് കണ്ടപ്പോൾ വീട്ടിലെല്ലാവർക്കും സന്തോഷമായി. സന്ധ്യ കഴിഞ്ഞ് വല്യച്ഛനും കുടുംബവും ഒരു കേക്കുമായി വന്നപ്പോൾ ഞാൻ സർപ്രൈസായി പോയി. വല്യച്ഛനും കുടുംബവും ഞങ്ങളുടെ വീട്ടിൽ താമസിക്കാൻ വന്നതാണ്. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കേക്ക് മുറിച്ച് കഴിച്ചു. അത്താഴത്തിനിന്ന് ബിരിയാണി ആയിരുന്നു. പുതുവർഷത്തെ ആദ്യ ദിനമായ ഇന്ന് വളരെ സന്തോഷം നിറഞ്ഞതായിരുന്നു. ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.